ഹെയ്സലും ഇവാനയും നല്ല ചർച്ചയിലാണല്ലോ.
ഇതാരാ ടീച്ചറെ?
ഇത് നമ്മുടെ ഗബ്രിയേൽ മാലാഖയുടെ ചിത്രമല്ലേ?
ടീച്ചറെ, ആരാ ഈ ഗബ്രിയേൽ മാലാഖ?
ഗബ്രിയേൽ മാലാഖ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിലെ ഉണ്ണീശോയെക്കുറിച്ചുള്ള ജനനത്തെക്കുറിച്ച് മാതാവിനോട് അറിയിപ്പ് നൽകിയതാണ്. ഇതുപോലെ ഗബ്രിയേൽ മാലാഖ ഒരു സന്ദേശം കൂടി ബൈബിളിൽ പറയുന്നുണ്ട്.
അതാർക്കാ നൽകിയത്?
അത് വിശുദ്ധ സ്നാപക യോഹന്നാനെ കുറിച്ച് പിതാവായ സക്രിയയ്ക്ക്.
ടീച്ചറെ, ഈ ഗബ്രിയേൽ എന്ന വാക്കിന്റെ അർത്ഥം എന്താ?
ഗബ്രിയേൽ എന്ന വാക്കിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ ശക്തി എന്നാണ്. മാലാഖമാരൊക്കെ സന്ദേശവാഹകരാണ്. അതുപോലെ അവരൊക്കെ അരൂപികളാണ്. അവരുടെ ദൗത്യം എന്താണെന്നറിയോ? കർത്താവിൻ്റെ സന്ദേശം മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. പ്രത്യേകിച്ച് ആഗമനകാലത്തിലായിരിക്കുന്ന നമ്മൾ ഗബ്രിയേൽ മാലാഖയെ പോലെ മറ്റുള്ളവരിലേക്ക് നല്ല സന്ദേശം എത്തിക്കാനുള്ള വിളി നമുക്ക് ഓരോരുത്തർക്കുണ്ട്. ദൈവം നമുക്കെന്തിനാ നാവ് തന്നിരിക്കുന്നേ?
നന്മ മാത്രം പറയാനല്ലേ ടീച്ചറെ?
അതന്നെ, നമുക്ക് നമ്മുടെ ജീവിതത്തിലെ മറ്റുള്ളവരുടെ നന്മ മാത്രം പറയാനായി ആത്മാർത്ഥമായി പരിശ്രമിക്കാം. എല്ലാവർക്കും ക്രിസ്മസിൻ്റെ മംഗളങ്ങൾ.